ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എനിക്ക് ആദ്യകാലങ്ങളിൽ എനിക്ക് ഉദരസംബന്ധമായ രോഗമുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു രോഗമാണ്, മനുഷ്യർക്ക് വരുന്ന ഒരു രോഗമാണ് ഉദരസംബന്ധമായ രോഗം, അല്ലേ? നമ്മൾ പല വിധത്തിലുള്ള ഭക്ഷ്യപദാർത്ഥങ്ങൾ കഴിക്കും, നമുക്ക് ആ ഒരു ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു മേഖലയാണ് ഉദരസംബന്ധമായ രോഗം. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു മേഖല നമ്മുടെ വയറാണ്, അല്ലേലിയ.
ഹല്ലേലൂയ.
ഒരു വാഹനത്തിൻ്റെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടേണ്ട മേഖല ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ ഫ്യൂവൽ ടാങ്കാണ്, അതിൻ്റെ ഇന്ധനം നിറയ്ക്കുന്ന ടാങ്കാണ്, അല്ലേലിയ.
ഹല്ലേലൂയ.
നമ്മൾ വാഹനങ്ങളുടെയൊക്കെയും ഫ്യൂവൽ നിറയ്ക്കുന്ന അല്ലെങ്കിൽ ഇന്ധനം നിറയ്ക്കുന്ന ടാങ്കൊക്കെ ശ്രദ്ധിക്കും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം ഏതാണെന്ന് വെച്ചാൽ മനുഷ്യ ശരീരത്തിലെ ഇന്ധനം നിറയ്ക്കുന്ന ഒരു ടാങ്കാണ്.
ഉദരം.
ഏത് ടാങ്കെന്ന് വെച്ചാൽ നമ്മുടെ ഉദരം.
ഉദരം.
അവിടേക്ക് കടത്തിവിടുന്ന വസ്തുക്കൾ ശുദ്ധമായിരിക്കണം, വിശുദ്ധമായിരിക്കണം ഏറ്റവും കൂടുതൽ. അല്ലേലിയ.
ഹല്ലേലൂയ.
ഞാൻ ജീവിച്ചിരുന്ന, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ സഹോദരൻ്റെ മരണം കണ്ടു. ഞാനത് പഠിപ്പിക്കുന്നതിൻ്റെ പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ആ സഹോദരൻ്റെ ഒരു ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഒരു കുടുംബമാണ്. അവിടെ നമുക്കറിയാം കൈവശം എന്നുള്ളൊരു മേഖലയുണ്ട്. അവരുടെ ആരോ സ്വന്തക്കാർ തന്നെ ഈ സാമ്പത്തികമായിട്ട് ഈ കുടുംബം തകരാൻ വേണ്ടി ഈ മനുഷ്യന് കൈവശം കൊടുത്തു. അതിനുശേഷം ഈ മനുഷ്യൻ പല സ്ഥലങ്ങളിൽ പോയി കൈവശം ഇറക്കാൻ വേണ്ടി, പക്ഷെ ഇറക്കാൻ പറ്റില്ല. കൈവശം കയറ്റി കഴിഞ്ഞാൽ അത് ഇറങ്ങാനായിട്ട് അത്ര എളുപ്പമല്ല, അല്ലേ ഇരിക്കാം.
ഹല്ലേലൂയ.
നമ്മൾ വൈദ്യന്മാരുടെ അടുത്തേക്ക് ചെന്നാൽ വൈദ്യന്മാർ പറയുന്നൊരു കാര്യമുണ്ട്, എന്താണ് നീല ശംഖു പുഷ്പം, വെള്ള ശംഖു, അതൊന്നും കഴിച്ചാലൊന്നും പോവില്ല. അനുഭവസ്ഥരാ പറയുന്നത്, അല്ലേ ലിയ?
ഹല്ലേലൂയ.
അല്ലേ ലിയ?
ഹല്ലേലൂയ.
അതങ്ങനെ കഴിച്ചാലൊന്നും പോവില്ല. അത് കഴിച്ചാൽ പോകണമെങ്കിൽ തിരുസഭ കൽപ്പിക്കുന്ന അതിൻ്റെ മേൽ മറ്റൊരധികാരമുള്ളത് യേശു ക്രിസ്തുവിന് മാത്രമേ ഉള്ളൂ.
ഹല്ലേലൂയ.
പറയുന്ന കാര്യം മനസ്സിലാണ്ടോ? ആഭിചാര പ്രവൃത്തികൾ ചെയ്താണ് ഒരാളുടെ ഉദരത്തിലേക്ക് ഈ കൈവശം കയറുന്നത്. ഇത് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സമുദായമേ ഉള്ളൂ. ആ സമുദായം ഏതാണെന്ന് വെച്ചാൽ,
ക്രിസ്ത്യൻ.
ക്രിസ്ത്യൻ സമുദായം. അവർ പറയും ഭക്ഷണമല്ല, ഇതിലൊന്നൊന്നുമില്ല, ഇതിലൊന്നൊന്നുമില്ല എന്ന് പറയും. ഞാൻ കണ്ടൊരു കാര്യം എന്നിട്ട് ഈ മനുഷ്യൻ പല വൈദ്യന്മാരുടെ അടുത്ത് പോയി, പല ആളുകളുടെ അടുത്ത് പോയി, പക്ഷേ ഈ മനുഷ്യൻ്റെ ഉദരത്തിൽ നിന്ന് പോയില്ല. ബാത്റൂമിൽ പോയാൽ ബാത്റൂമിൽ പോകാൻ പറ്റില്ല. ഇത് ആ മനുഷ്യൻ്റെ വേദനയ്ക്കും പലപ്പോഴും ഞങ്ങൾ തൊട്ടടുത്ത് ഞങ്ങളാ താമസിക്കുന്നത്, ഞങ്ങളോട് പങ്കുവെച്ചിട്ടുണ്ട്. പിന്നീട് ഉണ്ടായത് ഈ മനുഷ്യൻ ജീവിക്കാൻ പറ്റാതെ, രക്ഷപ്പെടാൻ പറ്റാതെ ഒരു ദിവസം ഈ മനുഷ്യൻ ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. ഞാൻ പിന്നീട് ഈ സഭയെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് മനസ്സിലായത്, സഭയുടെ ഈ ഭൂതോച്ചാടകൻ്റെ ഒരു ആത്മ ഡയറി എന്നും പറഞ്ഞൊരു പുസ്തകമുണ്ട്. അതിൽ പ്രകാരം പറയുന്നുണ്ട്, കൈവശമോ മറ്റുള്ള മേഖലകളോ ഉണ്ടെങ്കിൽ ആ മേഖല മാറാനായിട്ട് സഭ മറിയുന്ന ഒരു പ്രാർത്ഥന നടത്തിയ തൈലം, തൈലം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ മാറും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒലിവ് ഓയിലും എടുത്ത് ഒരു സഭയുടെ ഔദ്യോഗികമായിട്ട് പ്രാർത്ഥന നടത്തി, ആ പ്രാർത്ഥന നടത്തിയ എണ്ണ വെറും വയറ്റിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഉദരസംബന്ധമായിട്ടുള്ള പ്രോബ്ലം അല്ലെങ്കിൽ കൈവശത്തിൻ്റെ മേഖല വിട്ടുപോകും. ഹല്ലേലൂയ.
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 ഇത് സഭയുടെ ഔദ്യോഗിക. ഞാൻ എത്രയോ ആളുകൾക്ക് കൊടുത്തിട്ടുണ്ടെന്നറിയാം. നമുക്ക് ചിലവരോട് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ മനസ്സിലാവും അവൻ്റെ ഉദരത്തിൽ ഈ കല്ലച്ച് പോലെ കിടക്കുക, അല്ലെങ്കിൽ വയറ്റിൽ നിന്ന് പോകില്ല, വയറ്റിൽ നിന്ന് ഇല്ല. അതുകൊണ്ടാണ് പറയുന്നത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു മേഖല നിങ്ങളുടെ ഉദരമാണ്. ഉദരം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഞാൻ പല വ്യക്തികൾക്കും കൊടുത്തിട്ടുണ്ട്, അവർ മാറിയിട്ടുണ്ട്, വ്യത്യാസം വന്നിട്ടുണ്ട്. പ്രേമ ലൗകികാതിന് അല്ലെങ്കിൽ മിശ്രവിവാഹത്തിന് അടിമപ്പെട്ട കുട്ടികൾക്ക് പോലും അത് കൊടുത്തിട്ടുണ്ട്, മാറിയിട്ടുണ്ട്. അവരുടെ കല്യാണങ്ങൾക്ക് പങ്കെടുക്കാൻ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇത് ക്രൈസ്തവ വിശ്വാസം അല്ലെങ്കിൽ അക്രൈസ്തവർ പോലും യേശുവിൽ വിശ്വസിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ ദേവന്മാരുടെ മേലും അധികാരമുള്ളത് ഈശോ മിശിഹായ്ക്കാണ്. ഈശോ മിശിഹായ്ക്ക് മാത്രമാണ്. അല്ലേ?
ഹല്ലേലൂയ.
ഞാൻ ഇങ്ങനെ ഒരു ധ്യാനത്തിൽ ഞാൻ നമ്മൾ സെഹിയോനിൽ പങ്കെടുക്കുമ്പോൾ അവിടെ ഒരു അച്ഛൻ വന്നു. അച്ഛനോട് ഇങ്ങനെ പറഞ്ഞു, അച്ഛൻ എനിക്ക് പലപ്പോഴും ഉദരസംബന്ധമായ രോഗമുണ്ട്, ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞൊരു കാര്യമാണ് അത് നിങ്ങളോട് പറയുന്നത്. നമ്മൾ മെഡിസിൻ ഡോക്ടർ തന്നാൽ കൃത്യമായിട്ട് കഴിക്കുമല്ലോ, രോഗം മാറാൻ വേണ്ടിയാണ്. അച്ഛൻ പറഞ്ഞു ഇങ്ങനെ ചെയ്യണം, ഒരു 10-12 പ്രാവശ്യം 3 നേരവും കുരിശ് വരച്ച് വയറുമ്മ പ്രാർത്ഥിക്കണം, ഈശോയുടെ അമൂല്യ രക്തമേ എൻ്റെ വയറിനെ കഴുകി വിശുദ്ധീകരിക്കണമേ.
കഴുകണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. എല്ലാ വർഷവും ഞാൻ ഒരു പ്രാവശ്യം ഒലിവെണ്ണ വെഞ്ചരിച്ച് ഞാൻ വെറും വയറ്റിൽ കഴിക്കാറുണ്ട്. അല്ലെങ്കിൽ എല്ലാം നമ്മൾ കഴിക്കുന്ന എല്ലാ വസ്തുവൊന്നും പുറത്തേക്ക് പോകണമെന്നൊരു നിർബന്ധമില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വയറ് ശുദ്ധമാണെങ്കിൽ നമുക്ക് അനുഭവപ്പെടും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് ഞാൻ വേറെയും കണ്ടിട്ടുണ്ട്. കാരണം ഒരു ബിസിനസ് നടത്തുന്ന ഒരു മനുഷ്യൻ അതിൻ്റെ കുടുംബം വേറെ സ്ഥലത്ത് പോയി അക്രൈസ്തവ മേഖലയിൽ ബിസിനസ് ചെയ്തു. ഈ മകനും പോയി ചെയ്തു. നന്നായിട്ട് പഠിക്കുന്ന പയ്യൻ, നല്ല ഇതുള്ള. പിന്നീട് ആ പയ്യൻ ഒരു രോഗിയായിട്ട് മാറി. അവൻ ആ ബിസിനസ് നടത്തിയെന്ന് മാത്രമല്ല, അവൻ പെട്ടെന്ന് ചുങ്ങിപ്പോയി, പെട്ടെന്ന് ഇത് പോയി. അതുകൊണ്ട് കാലഘട്ടം എന്ന് പറയുന്നത് ഈ മന്ത്രവാദ കൂടോത്ര ആഭിചാര പ്രവർത്തകരുടെ കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിച്ചത്.
ജീവിക്കുന്നത്.
അവിടെ എല്ലാം യേശുവിൻ്റെ തിരുരക്തം, യേശുവിൻ്റെ അത്ഭുത രക്തം നമുക്ക് വിടുതൽ നൽകും. നമ്മുടെ ദേശങ്ങൾക്ക് വിടുതലും, നമ്മുടെ തലമുറയ്ക്ക് വിടുതലും, നമ്മുടെ കുടുംബത്തിന് വരും, നമ്മുടെ രോഗങ്ങളിൽ നിന്ന് വിടും, പഞ്ചേന്ദ്രിയങ്ങൾ നമ്മൾ കഴി വിശദീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച രോഗങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തത്തിന് രോഗശാന്തി നൽകാൻ പറ്റുമെന്ന് മാത്രമല്ല, യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിന് നമ്മളെ രക്ഷിക്കുവാൻ സാധിക്കും, നമുക്ക് വിടുതൽ നൽകാൻ പറ്റും. അത്രമാത്രം ശക്തിയുള്ള. ഞാനത് ചെയ്തു തുടങ്ങിയതിന് ശേഷം എനിക്ക് വലിയ മാറ്റം വന്നു.